മലബാറിലെ ഏറ്റവും വലിയ വള്ളംകളിയാണ് മലപ്പുറം ജില്ലയിലെ Ponnani താലൂക്കിൽ നടക്കുന്ന ബിയ്യം കായലിലെ വള്ളംകളി. എല്ലാ വർഷവും ഓണത്തോടനുബന്ധിച്ച് അവിട്ടം ദിനത്തിലാണ് പുളിക്കക്കടവ് ബിയ്യം കായലിൽ ഈ വള്ളംകളി നടത്തപ്പെടുന്നത്.
പ്രവർത്തിക്കുകയും ചെയ്ത മഹാനായ ഒരു ചക്രവർത്തിയുടെ ജീവത്യാഗത്തിന്റെ
വള്ളംകളിക്കായുള്ള എല്ലാ വള്ളങ്ങളും തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. തുഴയുന്ന വള്ളങ്ങളെ മേജർ വള്ളങ്ങളെന്നും മൈനർ വള്ളങ്ങളെന്നും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ഏകദേശം 21ഓളം ആളുകൾ തുഴയുന്ന വള്ളങ്ങളാണ് മേജർ വള്ളങ്ങൾ. കൂടാതെ 12ഓളം ആളുകൾ തുഴയുന്ന വള്ളങ്ങളാണ് മൈനർ വിഭാഗം വള്ളങ്ങൾ. കാലങ്ങളായി ഓണത്തോടനുബന്ധിച്ച് ധാരാളം പേർ ഒത്തുചേരുന്ന ഒരു പ്രധാന ഇടം കൂടിയാണ് Ponnani ബിയ്യം കായലിലെ പുളിക്കക്കടവ് പ്രദേശം. വള്ളങ്ങളെല്ലാം മത്സരത്തിനായി സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ആവേശകരമായ മൈനർ വിഭാഗം വള്ളങ്ങളുടെ മത്സരത്തിൽ വടക്ക് ഭാഗം ട്രാക്കായ ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നത് കായൽക്കുതിരയും നടുഭാഗം ട്രാക്കിലൂടെ മത്സരിക്കുന്നത് നാട്ടുകൊമ്പനും മൂന്നാം ട്രാക്കായ തെക്ക് ഭാഗം ട്രാക്കിലൂടെ കടന്നു വരുന്നത് യുവരാജയുമാണ്. വളരെ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
മനോഹരമായി കടന്നു വരുന്നു.
വളരെ വാശിയേറിയ ഈ ഒരു മത്സരത്തിൽ മൈനർ വിഭാഗം വള്ളങ്ങളുടെ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് അങ്ങനെ യുവരാജ തന്നെയാണ്. മേജർ വിഭാഗം വള്ളങ്ങളുടെ ഫൈനൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒന്നാം ട്രാക്കിലൂടെ പറക്കം കുതിരയും നടുഭാഗം ട്രാക്കിലൂടെ കായൽ കൊമ്പനും മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നത് കെട്ടുകൊമ്പനുമാണ്. വളരെ വാശിയേറിയ മത്സരമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒപ്പത്തിനൊപ്പം വിട്ടുതരില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വള്ളങ്ങൾ തുഴഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റു രണ്ട് വള്ളങ്ങളെയും വെട്ടിച്ചുകൊണ്ട് പച്ചക്കൊമ്പുള്ള പറക്കും കുതിര ഒന്നാം ട്രാക്കിലൂടെ വിജയം കൈവരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ 2025 വള്ളംകളിയിൽ വിജയിയായി മാറിയിരിക്കുന്നത് കാഞ്ഞിരമുക്കിൻ്റെ പറക്കും കുതിരയാണ്. മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നത് കായൽക്കൊമ്പൻ വള്ളവും മൂന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് കെട്ടുകൊമ്പൻ വള്ളവുമാണ്.
മൈനർ വള്ളങ്ങളിൽ മൂന്നാം സ്ഥാനം നേടിയത് നാട്ടുകൊമ്പൻ എന്ന വള്ളമാണ്. അതിന്റെ ബന്ധപ്പെട്ടവരെ സമ്മാനം നൽകുന്നതിന് വേണ്ടി ഈ വേദിയിലേക്ക് ക്ഷണിക്കുക.
ഈ ആവേശകരമായ മത്സരത്തിൽ രണ്ടാം സ്ഥാനം മൈനർ വള്ളം ലഭിച്ചത് കായൽ കുതിര എന്ന വള്ളത്തിനാണ്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഈ സമ്മാനദാനം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട തിരൂർ DYSP സാറിനെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Johnson sir, team captain ഈ വേദിയിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. യുവരാജ ക്ലബ്ബ് സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി യുവരാജ ക്ലബിന്റെ അംഗങ്ങളെ ക്ഷണിക്കുകയാണ്. സമ്മാനം കൈമാറുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ ശിവദാസ് അക്ബർ സാറെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. മേജർ വള്ളങ്ങളിൽ മൂന്നാം സ്ഥാനം നേടിയത് കെട്ടുകൊമ്പൻ വള്ളമാണ്. കെട്ടുകൊമ്പൻ വള്ളത്തിന്റെ പ്രതിനിധികളെ ഈ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. സമ്മാനം കൈമാറുന്നതിന് വേണ്ടി municipal standing committee chairman Rajeesh Uppala അവർകളെ വളരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
മേജർ വിഭാഗത്തിലുള്ള രണ്ടാം സ്ഥാനം നേടിയുള്ള ക്ലബിനുള്ള ട്രോഫി നൽകുന്നത് Ponnani തഹസിൽദാർ ടി സുജിത് സാറാണ്. അത് ഏറ്റുവാങ്ങാൻ വേണ്ടി കായൽ കൊമ്പനെയും ക്ഷണിച്ചുകൊള്ളുന്നു. കായൽ കൊമ്പനെ ക്യാപ്റ്റനെയും അതിവാശിയേറിയ മേജർ വിഭാഗത്തിലുള്ള ഒന്നാം സ്ഥാനം നേടിയ ക്ലബിനുള്ള ഉപഹാരം കൈമാറുന്നതിന് വേണ്ടി Ponnani യുടെ ജനകീയ MLA T Nandakumar അവറുകളെ ഏറെ സ്നേഹപൂർവ്വം അത് ഏറ്റുവാങ്ങുവാൻ വേണ്ടി പറക്കും കുതിര ടീമിനെയും സ്വാഗതം ക്ഷണിച്ചു കൊള്ളുന്നു.